Vatican ഇലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക ഒരുപാട് കാര്യങ്ങളാൽ ലോകപ്രസിദ്ധമാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ ക്രിസ്ത്യാനികളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മരിക്കുന്നതിന് മുമ്പ് ഈ പ്രദേശം, ഈ സ്ഥലം, ഈ ദേവാലയം ഇതെല്ലാം സന്ദർശിക്കുക എന്നത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദേവാലയമാണിത്. ഏകദേശം 60,000 ആളുകളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു സെക്യൂരിറ്റി സംവിധാനമാണ് ഇവിടെ സജ്ജമായിട്ടുള്ളത്. സുരക്ഷയുടെ ഭാഗമായുള്ള നിരീക്ഷണത്തിന് വേണ്ടി കുതിരകളെയും ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും നിലവാരം കൂടിയ മാർബിളുകളാണ് ദേവാലയത്തിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം നമ്മളെ വളരെയധികം അമ്പരപ്പിക്കുന്നതാണ്. ഏറ്റവും മുന്തിയ ഇനം മാർബിൾ കൊണ്ടുള്ള ശില്പങ്ങൾ നമ്മളെ വളരെയധികം അതിശയിപ്പിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും നൈപുണ്യരായ ആർക്കിടെക്റ്റുകൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രമുഖനായ ആളാണ് മൈക്കലാഞ്ചലോ. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ ദേവാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡോം അദ്ദേഹം ഡിസൈൻ ചെയ്തതാണ്. എന്നാൽ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ല. ഈ ദേവാലയം ഇവിടെ പണി കഴിപ്പിക്കുന്നതിന് മുൻപ് ഇവിടെയുണ്ടായിരുന്നത് മറ്റൊരു ദേവാലയമാണ്. അത് നിർമ്മിച്ചതാവട്ടെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും. ഏകദേശം 5 ഏക്കറിൽ അധികം വിസ്താരമുള്ള ഇതിന് 720 അടി നീളവും 490 അടി വീതിയും 448 അടി ഉയരവുമാണുള്ളത്. നിർമ്മാണം പൂർത്തിയാക്കി 4 നൂറ്റാണ്ടിനിപ്പുറം കഴിയുമ്പോഴും റോമാ നഗരത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടവും ഇതുതന്നെയാകുന്നു. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക ക്രൈസ്തവരുടെ വിശുദ്ധ സ്ഥലങ്ങളിൽ ഒന്നാണ്. പാരമ്പര്യമനുസരിച്ച് പത്രോസിൻ്റെ ശവകുടീരം ദേവാലയത്തിൻ്റെ പ്രധാന അൾത്താരയുടെ അടിയിലാണുള്ളത്. പത്രോസായിരുന്നു Rome ഇലെ ആദ്യ മെത്രാൻ. പത്രോസ് അപ്പോസ്തോലൻ അടക്കം ചെയ്യപ്പെട്ട Vatican കുന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 4-ാം നൂറ്റാണ്ടിൽ ഒരു ദേവാലയം നിർമ്മിച്ചിരുന്നു. 1506 ഏപ്രിൽ 18 മുതൽ 1626 നവംബർ 18 വരെയായിരുന്നു പുതിയ ബസിലിക്കയുടെ നിർമ്മാണം. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക കത്തോലിക്കക്കാരുടെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്.
നിരവധി മാർപ്പാപ്പമാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ ഏകദേശം 15 വർഷത്തോളം ഇവിടെ ബിഷപ്പായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഓർമ്മകൾ പേറുന്ന ഒരു ദേവാലയമാണ് ഇത്. AD 1-ാം നൂറ്റാണ്ടിൽ യേശുവിൻ്റെ മരണശേഷം ശിഷ്യന്മാർക്ക് എന്തു സംഭവിച്ചുവെന്ന് ബൈബിളിലെ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പുസ്തകങ്ങളിലൊന്നിൽ പറയുന്നു. അദ്ദേഹത്തിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാൾ നേതാവായി. അവൻ്റെ പേര് സൈമൺ പീറ്റർ. അവൻ ഗലീലയിൽ നിന്നുള്ള ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. ക്രിസ്ത്യൻ സഭ ആരംഭിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായി പത്രോസ് മാറുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട ശിഷ്യൻ ടാർസസിലെ പൗലോസായിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് റോമൻ സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളർന്നു തുടങ്ങിയ പുതിയ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലെ ആളുകളെ പഠിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ധാരാളം കത്തുകൾ എഴുതി. പിന്നീട് പത്രോസും പൗലോസും Rome ഇലേക്ക് പോയെന്നും അവിടെ വെച്ച് രണ്ടുപേരും ക്രിസ്ത്യൻ രക്തസാക്ഷികളായി കൊല്ലപ്പെട്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ പത്രോസിൻ്റെ മൃതദേഹം വത്തിക്കാനസ് എന്ന കുന്നിൻ മുകളിൽ നഗരത്തിന് പുറത്തു പോകുന്ന ഒരു റോഡിന് സമീപമുള്ള സെമിത്തേരിയിൽ അടക്കം ചെയ്തു എന്നാണ് വിശ്വാസം. പത്രോസിൻ്റെ ശവക്കുഴി അവൻ്റെ പേരിൻ്റെ പ്രതീകമായ ഒരു ചുവന്ന പാറ കൊണ്ട് അടയാളപ്പെടുത്തി. റോമൻ കത്തോലിക്ക പാരമ്പര്യത്തിൽ വിശുദ്ധ പത്രോസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം Rome ഇലെ ക്രിസ്ത്യൻ സഭയുടെ തലവനായിരുന്നു പത്രോസ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ അദ്ദേഹം ആദ്യത്തെ ബിഷപ്പായിരുന്നു. മത്തായിയുടെ സുവിശേഷം അധ്യായം 16-ഉം 18-ഉം വാക്യങ്ങൾ പറയുന്നു, ഞാൻ നിന്നോട് പറയുന്നു പത്രോസേ, നീ പാറയാവുന്നു, നിന്റെ മേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. പീറ്റർ എന്ന വാക്കിൻ്റെ അർത്ഥം പാറ എന്നാണ്. യേശു പത്രോസിനെ ക്രിസ്ത്യൻ സഭയുടെ തലവനാക്കി എന്ന് റോമൻ കത്തോലിക്ക സഭ വിശ്വസിക്കുന്നു. അതിനാൽ Rome ഇലെ എല്ലാ ബിഷപ്പുമാരും ലോകമെമ്പാടുമുള്ള കത്തോലിക്ക ക്രിസ്ത്യൻ സഭയുടെ നേതാക്കളായിരിക്കണം. 1950 ഡിസംബർ 23-നാണ് വിശുദ്ധ പത്രോസിൻ്റെ ശവകുടീരം കണ്ടെത്തിയതായി പിയൂസ് 12-ാമൻ മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത്. 1505 ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ പഴയ സെൻറ്റ് പീറ്റേഴ്സ് പള്ളി പൊളിച്ചു മാറ്റാനും ഇന്നത്തെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക പണിയാനും അത് ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയായിരുന്ന ബസിലിക്ക പണിയാനും Rome ഇനെ തന്നെ പ്രശസ്തനാക്കാനും അദ്ദേഹം തീരുമാനിച്ചു. ഒരു മത്സരം നടത്തിയ അദ്ദേഹം ഡിസൈനുകൾ വരയ്ക്കാൻ ധാരാളം കലാകാരന്മാരെയും ആർക്കിടെക്റ്റുകളെയും ക്ഷണിച്ചു. ഒരു ഡിസൈൻ തിരഞ്ഞെടുത്ത് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ജൂലിയസ് മാർപ്പാപ്പയ്ക്ക് പുതിയ ബസിലിക്ക കാണാൻ സാധിച്ചില്ല. അങ്ങനെ ചരിത്രപരമായി വളരെയധികം പ്രത്യേകതകളുള്ള ഒരു വലിയ ദേവാലയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാം. നന്ദി.
ഒരു ഹായ് പറഞ്ഞാലേ, ഹായ് പറഞ്ഞാലേ.
ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് കാലം ചെയ്ത പോപ്പുമാരുടെ മൃതശരീരം ഔപചാരികമായി അടക്കുന്ന സ്ഥലമാണ്. വളരെയധികം സെക്യൂരിറ്റിയുള്ള ഒരു സ്ഥലമാണിത്. Vatican ഗ്രോട്ടോസ്, പോപ്സ് ഗ്രോട്ടോസ് എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ഏറ്റവും അവസാനമായി കാലം ചെയ്ത Pope Francis തൻ്റെ മൃതശരീരം സാന്റാ മരിയ മജിയോറിൽ അടക്കം ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നത് എങ്കിൽ കാലങ്ങളായുള്ള ആചാരങ്ങളിൽ ഇത്തവണ മാറ്റമുണ്ടാകും. ഏറ്റവും ഹൈജീനിക്കോടുകൂടിയാണ് ഈ പ്രദേശം ഇവർ സൂക്ഷിച്ചു പോരുന്നത്. സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്കുള്ള എൻ്റെ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ എപ്പിസോഡിൽ കണ്ടത്. നമുക്കിനി മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെയുള്ള യാത്രയിൽ പങ്കാളികളാകൂ. നന്ദി.